ഇതാ ഒരു നീണ്ട കഥ, നീണ്ട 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 കഥ. ദാ പിടിച്ചോ, ദാ പിടിച്ചോ, ദാ പിടിച്ചോ.
എന്തോ ഇത്?
ഒരു നീണ്ട കഥ.
ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ ചരിത്രത്തിൽ എട്ടാം തവണയും പാകിസ്ഥാനുമേൽ ഇന്ത്യൻ വിജയം.
ഓട്ടടാ, സാരമില്ല.
തൊട്ടുപോകെ തന്നെ ഇടികൊണ്ട് പഴുത്തിരിക്കാ.
ഇപ്പോഴത്തെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ പാകിസ്ഥാനെ 61 റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
പക്ഷേ സ്കോർ ബോർഡിൽ റൺ എത്തുന്നതിന് മുൻപ് തന്നെ പാകിസ്ഥാന് ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നു.
ഇരുട്ടിൽ നിന്നും ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു. പ്രത്യക്ഷപ്പെട്ട് ഒരു ബോംബ്.
ഫർഹാൻ വെറും 4 പന്ത് കളിക്ക് ആയുസായപ്പോൾ തന്നെ ഫർഹാൻ പുറത്താകുന്നു.
ശേഖരന്റെ നാട്ടി മേടിച്ച് നീ അടങ്ങുമല്ലടാ. എവിടെ?
ഏറ്റവും ഒടുവിൽ 114 റൺസിന് എല്ലാവരും പുറത്താകുന്നത് കണ്ടു. ഇഷാൻ കിഷന്റെ ഒരു ബാറ്റിംഗ് മികവിലാണ് ഇന്ത്യ മികച്ച ഒരു സ്കോറിലേക്ക് എത്തിയത്.
മോളെ, ഇവൻ നല്ല ചെറുക്കനാ. ഇവന്റെ കൂടെ പോയ പട്ടിണി മാറിക്കിടും. നീ മോളെ, ഇവൻ നല്ല ചെറുക്കനാ.
നേരത്തെ കൊളംബോയിൽ നടന്ന ഈ ഒരു കൊളംബോയിലെ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നതാണ് പാകിസ്ഥാൻ.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഇതിനെതിരെ ഞാൻ ശക്തമായിട്ട് ആഞ്ഞടിക്കൂടി, ആഞ്ഞടിക്കും.
പക്ഷേ ഒടുവിൽ ICCയുടെ ആ ഒരു ഭീഷണിക്കും കടുത്ത നടപടി നേരിടേണ്ടി വരും എന്നുള്ള ആശങ്കകൾക്കും ഒടുവിൽ പാകിസ്ഥാൻ ഇന്ത്യയോട് കളിക്കാൻ തയ്യാറാകുന്നു.
എന്നിട്ട് വേണം അവന്മാര് ചിരട്ട കുണ്ടന്റെ നെഞ്ചാങ്കോട്ടേക്കിട്ട് പൊട്ടിക്കാൻ. അപ്പൊ നിനക്ക് സന്തോഷാവുമല്ലോ. എടി, അവരോട് ഉടക്കാൻ കൊള്ളില്ല, അടുക്കാൻ ഒട്ടും കൊള്ളില്ല. തല്ലിപ്പുളികളാ, തല്ലിപ്പുളികൾ. ഓ ഞാൻ
പക്ഷേ വലിയൊരു സ്കോറിലേക്ക് ഇന്ത്യക്ക് എത്താൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും പാകിസ്ഥാനെ തോൽപ്പിക്കാൻ ഇത് മതി എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. 170
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതെ,
നിന്നെയൊക്കെ തീറ്റിപ്പോച്ച സമയത്ത് 3 ആനകൾ വാങ്ങിയിരുന്നെങ്കിൽ തൃശ്ശൂർ പൂരത്തിനോട് നിർത്തി കാശുണ്ടാക്കാമായിരുന്നു.
വരുമ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ സമീപകാലത്തൊന്നും ഇന്ത്യക്ക് പറ്റിയ എതിരാളികൾ ആകുന്നില്ല.
പിന്നെ ഞാൻ എന്തിനു ജനിച്ചു?
അതെനിക്ക് ജന്മം തന്നവരോട് പോയി ചോദിക്കണം.
ഇത്തരം ഒരു തോൽവിയിലേക്കാണ് തങ്ങൾ പോകുന്നത് എന്ന് പാകിസ്ഥാൻ ടീമോ അല്ലെങ്കിൽ ആരാധകരോ ഒരിക്കലും ചിന്തിച്ചു കാണില്ല. ഏതായാലും
നിനക്ക് ഭ്രാന്താണ് വേടാ പന്നി.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയറിയില്ലാന്ന്.